പക്ഷേ ഈ ഒരു പാർട്ട്ണർ രതിമൂർച്ച അനുഭവിക്കുന്നുണ്ടോ എന്ന് ഒരു പുരുഷനെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ബോഡി ലാംഗ്വേജ് എന്ന് മനസ്സിലാവും. എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് സ്റ്റേജിൽ ഈ ആദ്യം ബ്ലഡ് സർക്കുലേഷൻ കൂടും, മസിൽസ് ടൈറ്റ് ആവും, ഭയങ്കര ഇതൊക്കെ ഉണ്ടല്ലോ. ആ ലാസ്റ്റ് ഇതിൽ ഫീമെയിൽസിന് ആക്ച്വലി യൂട്രസ്, ട്യൂബ്സ്, വജൈന എല്ലാം ടോട്ടലി വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ലൈക്ക് ഒരു റിത്മിക് മൂവ്മെന്റ് ഉണ്ടാവും ഫാസ്റ്റായിട്ട്. പിന്നെ ഇവർക്ക് ഇത്രയും 40 കെമിക്കൽസ് ബ്രെയിനിൽ റിലീസ് ആവും, ബോഡി ഫുൾ ടൈറ്റ് ആവും. ഒച്ചയും ബഹളവും സിനിമയിലൊക്കെ കേൾക്കാറുണ്ടല്ലോ. അപ്പൊ ആക്ച്വൽ ഓർഗാസം അറിയാൻ പറ്റും. മനസ്സിലായോ? അത് പുരുഷന്മാർക്ക് അത് മനസ്സിലാവാഞ്ഞിട്ടാ. പക്ഷെ ഭയങ്കര കോമൺ ആണ് പെണ്ണുങ്ങൾ ഫേക്ക് ചെയ്യുന്നത്, ഓർഗാസം ഫേക്ക് ചെയ്യും. കാരണം എന്താന്ന് വെച്ചാൽ കുറെ നേരമായാലും ഇനി ഇവർക്ക് മടുക്കണ്ടെന്ന് ഓർത്തിട്ട് പെണ്ണുങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കും. പക്ഷെ the truth is that എത്ര ടൈം ഫോർ പ്ലേ കൂടുതൽ എടുക്കുന്നോ അത്രയും നല്ല ഓർഗാസം ഉണ്ടാവും. ഓർഗാസത്തിൽ തന്നെ ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ട്.